ലീവിന് നാട്ടിൽ പോകുമ്പോൾ ഒരു ദിവസമെങ്കിലും അമ്മുമ്മയുടെ വീട്ടിൽ നിന്നില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല കേട്ടോ.
ട്ടോ.
ഇതാണ് എൻ്റെ സുന്ദരി അമ്മുമ്മ, അച്ഛൻ്റെ അമ്മയാണ്. എൻ്റെ ഫാമിലിയിൽ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരാളാണ് കേട്ടോ.
ഓ
അമ്മുമ്മേനെയും കെട്ടിപ്പിടിച്ച് കിടക്കുന്ന സുഖം അത് വേറെ തന്നെയാണ്. ഗ്യാസും സ്റ്റൗവും ഉണ്ടെങ്കിലും അമ്മുമ്മ എപ്പോഴും അടുപ്പിലാണ് ഫുഡ് വെക്കുക.
ക്കാറ്
ഇതായിരുന്നു ഉച്ചയൂണ്. ഇതിപ്പോൾ കാണുമ്പോൾ എൻ്റെ വായിന്ന് വെള്ളം വരുന്നുണ്ട്. പിന്നെ കുറേ ക്യാഷ് ഇരുന്നപ്പം ഞങ്ങളതൊക്കെ ചുട്ട് തിന്നു. പക്ഷെ കുറേ കരിഞ്ഞ് കരിക്കട്ടായി.
പോയി
ഞങ്ങളിതിനെ പറങ്ങാണ്ടി എന്നാണ് കേട്ടോ ട്രിവാൻഡ്രത്ത് പറയുക. പിന്നെ കുറേ പച്ചച്ചക്ക, പുഴുങ്ങിയ ചക്കയൊക്കെ തിന്നു.
പറയാ
പിന്നെ ദേ ഇതാണ് വള്ളി ഓറഞ്ച് അഥവാ പാഷൻ ഫ്രൂട്ട് എന്നും പറയും. പിന്നെ മാങ്ങയിൽ കുറച്ച് ഉപ്പ്, മുളക് പൊടി, വെളിച്ചെണ്ണ മിക്സ് ചെയ്ത് തിന്ന ആഹാ സ്വർഗം.
പറയും കാണും.
അക്കൂട്ടൻ എങ്ങനെയെങ്കിലും ഞങ്ങളുടെ കണ്ണ് വെട്ടിച്ച് സ്കൂട്ടി എടുത്ത് പോകാനുള്ള പ്ലാനാണ്. പക്ഷെ നടക്കില്ല, അവ ഉരുട്ടി കളിക്കത്തേ ഉള്ളൂ. പിന്നെ മുട്ടേന്ന് വിരിയാത്ത അവനാണ് താടിയും മീശയും വരാൻ വേണ്ടി ഷേവ് ചെയ്ത് ചുണ്ടെല്ലാം കൂടി മുറിച്ച് വെച്ചിട്ടുണ്ട്.
ഉള്ളൂ.
എന്തല്ലേ ഇവൻ എന്താ ചെയ്യണ്ടേ? പിന്നെ ഞങ്ങൾ അപ്പൂപ്പനെ കാണാൻ വേണ്ടി താഴെ വയലിലേക്ക് പോയി. അവിടെ അപ്പൂപ്പൻ വെറ്റയും പാക്കൊക്കെ തിന്ന് ബ്രേക്ക് എടുക്കുമായിരുന്നു. പിന്നെ പിള്ളേരുടെ കൂടെ കുറേ നേരം വയലിൽ അങ്ങനെ അങ്ങ് ടൈം സ്പെൻഡ് ചെയ്തു.
ന്നു
പിന്നെ നേരെ അച്ഛൻ്റെ കടയിലേക്ക് പോയി.
തു
ഇത് ഞങ്ങളുടെ സ്വന്തം പൊറോട്ട, ചിക്കൻ ഫ്രൈ, ചിക്കൻ കറി, ചായയൊക്കെ. പിന്നെ ഞാൻ പിള്ളേരെയും കൊണ്ട് ഒരു മൂവിയൊക്കെ കാണാൻ പോയി.
ക്കാണ് ട്ടോ.
അപ്പം അത്രയേ ഉള്ളൂ. അമ്മൂമ്മയുടെ കൂടെയുള്ള രണ്ട് ദിവസം കഴിഞ്ഞു. ഇനി അടുത്ത പ്രാവശ്യം കാണാം. ടാറ്റാ.